ഇന്ന് മുറിവുണങ്ങാത്ത ഓർമ്മകളുടെ ഒരു ദിവസമാണ്. മറ്റൊന്നുമല്ല, മുണ്ടക്കൈ ദുരന്തത്തിന് ഇന്ന് ഒരാണ്ട് തികയുകയാണ്. 330 ജീവനുകൾ നമുക്ക് നഷ്ടമായി. ഉറ്റവരെയും ഉടയവരെയും ഒക്കെ നഷ്ടമായ ഒരുപാട് ആളുകൾ ഇപ്പോഴും വാടക വീടുകളിലൊക്കെ കഴിയുകയാണ്, ആ ദുഃഖം മനസ്സിൽ കടിച്ചമർത്തിക്കൊണ്ട്. ഇന്ന് മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ട ഒരുപാട് ദൃശ്യങ്ങളുണ്ട്. വെള്ളാർമല സ്കൂളിലെ അധ്യാപകർ തങ്ങളുടെ കുട്ടികളുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്ന് കരയുന്ന രംഗം നമ്മളെല്ലാം ഉള്ളുലയ്ക്കുന്നതാണ്. അങ്ങനെ നമ്മൾ കാണാത്ത എത്രയോ കണ്ണീര് അവിടെ ഇപ്പോഴും പടർന്നു നടക്കുന്നുണ്ട്. പക്ഷേ ഇവരെല്ലാം അതിജീവിപ്പിക്കുക എന്നുള്ള ദൗത്യം നമ്മളിലെല്ലാവരുമുണ്ട്, ഈ സർക്കാരിലുണ്ട്, ഇവിടുത്തെ ഓരോ മനുഷ്യനിലുമുണ്ട്. അത് എത്രത്തോളം സാധിച്ചു എന്നുള്ളതാണ് നമ്മൾ അന്വേഷിക്കുന്നത്. നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ, നമ്മുടെ സർക്കാർ അവരുടെ ഉത്തരവാദിത്തം എത്രത്തോളം നിർവഹിച്ചു എന്നുള്ളതാണ് ചോദ്യം. അജിംസ്, പുനരധിവാസം എന്നുള്ളത് വളരെ പണിപ്പെട്ട് നടത്തേണ്ട ഒന്ന് തന്നെയാണ്, അതിൽ തർക്കമൊന്നുമില്ല. ഒരു വർഷം ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നു. ഇപ്പോഴും ഒരാൾക്ക് പോലും വീട് നൽകാൻ സാധിച്ചിട്ടില്ല. അതുപോലുള്ള അവരുടെ ഉപജീവന മാർഗങ്ങൾ തിരിച്ച് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. പക്ഷേ സർക്കാർ പറയുന്നത് അതിന് സമയം കുറച്ചുകൂടി വേണ്ടി വരും എന്ന് തന്നെയാണ്. അപ്പോൾ ഒരു ഭാഗത്ത് പക്ഷേ വലിയ വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്, സർക്കാർ വേണ്ട രീതിയിൽ പ്രവർത്തിച്ചില്ല എന്നുള്ള വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അപ്പോഴും നമ്മൾ സർക്കാരിൻ്റെ ആ ഒരു പരിമിതികൾ മനസ്സിലാക്കേണ്ടതല്ലേ? കാരണം ഈ ഗുണഭോക്താക്കളെ കണ്ടെത്തേണ്ടതുണ്ട്, ഈ ലിസ്റ്റ് തയ്യാറാക്കേണ്ടതുണ്ട്, സ്ഥലം ഏറ്റെടുക്കേണ്ടതുണ്ട്, മറ്റ് ഒരുപാട് നടപടിക്രമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. അപ്പം സർക്കാരിൻ്റെ ഭാഗം കൂടി അംഗീകരിച്ചുകൊണ്ട് വേണ്ടേ നമ്മളിതിനെ സമീപിക്കാൻ?
ഈ ദുരന്തം പുനരധിവാസം എന്നൊക്കെ പറയുമ്പോൾ പൊതുവെ നമ്മളുൾപ്പെടെ മാധ്യമപ്രവർത്തകർക്ക് ഉൾപ്പെടെയുള്ളൊരു പൊതുബോധം എന്ന് പറഞ്ഞാൽ ഇതെന്തോ എനിക്കൊരു ദുരന്തമുണ്ടായി, അപ്പോൾ സർക്കാർ എന്നെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ സർക്കാർ എന്നോട് ചെയ്യുന്നത് ഒരു കാരുണ്യമാണ്, അത് സർക്കാരിൻ്റെ കടമയല്ല എന്നൊരു തോന്നൽ പൊതുവേ ഉണ്ട്. യഥാർത്ഥത്തിൽ ഒരു ദുരന്തം ഉണ്ടായിക്കഴിഞ്ഞാൽ പുനരധിവസിപ്പിക്കുക എന്നാൽ സർക്കാരിന് നിയമപരമായും ഭരണഘടനാപരമായും സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ് ഒരു ദുരന്തം ഉണ്ടായാൽ അവിടെയുള്ള പൗരന്മാരെ പുനരധിവസിപ്പിക്കുക. അപ്പോൾ ഇവിടെ രണ്ട് സർക്കാരിനും, ഇപ്പോൾ സംസ്ഥാന സർക്കാരിനാണ് ഒന്നാമത്തെ ഉത്തരവാദിത്വം, രണ്ടാമത്തെ ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിനാണ്. കേന്ദ്ര സർക്കാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് വന്ന് സന്ദർശിച്ച ദുരന്ത സ്ഥലമാണ് മുണ്ടക്കൈ. കേന്ദ്ര സർക്കാർ നമ്മളോട് എന്താണ് ചെയ്തത് എന്ന് നമുക്കറിയാം. 2200 കോടി രൂപയുടെ ഒരു ടോട്ടൽ പാക്കേജിൻ്റെ ഒരു പ്രപ്പോസൽ കൊടുത്തിട്ട് നമുക്ക് തന്നത് 529 കോടിയുടെ മൂലധന വായ്പയാണ്. അപ്പോൾ അത് ഒന്നാമത്തെ അവഗണന. ആ അവഗണനയുടെ പുറത്ത് അത് മാത്രമല്ല, ആ വായ്പ മാർച്ച് 30-ന് മുമ്പ് ചിലവഴിക്കണമെന്ന് പറഞ്ഞ് നമ്മൾ കോടതി പോകേണ്ടി വന്നു, കേരളം കോടതി പോകേണ്ടി വന്നു അത് ചിലവഴിക്കാൻ. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഏതാണ്ട് 700 കോടിയിലധികം
770.
770
രൂപ ജനങ്ങൾ പിരിവിട്ട് നൽകി. ഇനി ഈ പണം എങ്ങനെ ചെലവഴിച്ചു? കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ള വായ്പ ഈ ഒരു വർഷം പൂർത്തിയാകുമ്പോൾ ഈ വായ്പ എങ്ങനെ ചെലവഴിക്കുന്നു? ഇത് രണ്ടുമാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ CMDRFിലുള്ള ഫണ്ട് ചെലവഴിച്ചോ എന്ന് ചോദിച്ചാൽ ഭൂമി ഏറ്റെടുക്കുന്നതിൽ കുറച്ച് വൈകലുണ്ടായി. കഴിഞ്ഞ ഒക്ടോബറിൽ സ്റ്റാർട്ട് ചെയ്തായിരുന്നു, ഏപ്രിലാണ് അതിലൊരു കൺക്ലൂഷൻ എത്തിയത്, കോടതി കേസുകളൊക്കെ ആയിക്കൊണ്ട്. ഓക്കെ, എന്നിട്ടിപ്പോൾ ഈ സമയത്ത് നമ്മൾ സംസാരിക്കുമ്പോൾ ഒരു മാതൃകാ വീട് അവിടെ നിർമ്മിച്ചിട്ടുണ്ട്. 30 ലക്ഷം രൂപയ്ക്ക് ആണ് ചിലവ് വരിക എന്ന് പറയുന്നു. 30 ലക്ഷം രൂപയ്ക്ക് 1000 സ്ക്വയർ ഫീറ്റ് വീടോ മറ്റോ ആണ്. 1000 സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ ഒരു ചിത്രം നമ്മൾ കണ്ടിരുന്നു. അതിന് 30 ലക്ഷം രൂപ ആവുകയില്ല എന്നുള്ളതൊക്കെ ഡിബേറ്റ് വേറെ. പക്ഷേ കുറേ കൂടി ത്വരിതഗതിയിൽ ഇത് നടത്താമായിരുന്നു. ഈ നടത്താമായിരുന്നു പറയുമ്പോൾ നാളെയും നമുക്ക് ദുരന്തം ഉണ്ടാവും, നാളെ ദുരന്തം ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റില്ല. വയനാട് പോലെ ഹെഫ്റ്റി ലാൻഡ് കളക്ഷനുള്ളൊരു ഒരു ജില്ലയാണ്, ഭൂമിക്ക് ഒരു ക്ഷാമവുമില്ലാത്ത ജില്ലയാണ് വയനാട്. അവിടെ 1000-400 കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാനുള്ള ഭൂമി കണ്ടെത്താൻ സർക്കാരിന് 8 മാസവും ഹൈക്കോടതി കേസും നടത്തേണ്ടി വന്നു എന്നുള്ളിടത്താണ് മൗലികമായ പ്രശ്നം. ഭൂമി ഇല്ലാത്തൊരു സ്ഥലമാണ്, എറണാകുളം ജില്ലയിലാണ് അല്ലെങ്കിൽ കോഴിക്കോട് ജില്ലയിലാണ്. നമുക്ക് പുനരധിവാസത്തിന് ഭൂമി കണ്ടെത്താൻ കഴിഞ്ഞില്ല അന്ന് സർക്കാർ പറഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാം. നാളെയും ഇതുപോലെ ചിലപ്പോൾ ദുരന്തമുണ്ടാകും, നാളെയും ആളുകളുടെ ജീവനോപാധി നഷ്ടപ്പെട്ടേക്കാം, ആളുകൾ മരിച്ചേക്കാം. അവരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി സർക്കാർ ഹൈക്കോടതി കയറി നടക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ് എന്ന മൗലികമായ ചോദ്യത്തിന് സർക്കാർ ഉത്തരം കണ്ടെത്തണം. ഈ പറയുന്ന എൽസ്റ്റൺ എസ്റ്റേറ്റ് ആവട്ടെ, ഹാരിസൺ, ഞാൻ മൗലിക പ്രശ്നമാണ്, ഒരു ഫണ്ടമെൻ്റൽ ക്വസ്റ്റ്യനാണ്.
പക്ഷേ കോടതി സിറ്റിങ്ങൊക്കെ പെട്ടെന്ന് പൂർത്തിയായിരുന്നു.
ഹാരിസണിൻ്റെ ഭൂമിയാവട്ടെ, ഈ പറയുന്ന എൽസ്റ്റൺ എസ്റ്റേറ്റ് ആവട്ടെ, ഇതൊന്നും അവരുടെ ഭൂമിയല്ല, സർക്കാരിൻ്റെ ഭൂമിയാണ്. സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള സർക്കാർ പാട്ടം നൽകിയ ഭൂമി സർക്കാരിന് ഒരാവശ്യം വരുമ്പോൾ തിരിച്ചെടുക്കാൻ കഴിയുന്നില്ല, അതിന് ഹൈക്കോടതി പോകേണ്ടി വരുന്നു എന്നുള്ള ആ ഒരു സാഹചര്യം സൃഷ്ടിച്ചത് ആരാണ്? അതിൽ സർക്കാരിൻ്റെ തന്നെ പങ്കെന്താണ്? അതെങ്ങനെ പരിഹരിക്കുമെന്ന ചോദ്യത്തിന് ഒന്നാമതായിട്ട് സർക്കാർ ഉത്തരം കണ്ടെത്തണം. രണ്ടാമത്, ഈ CMDRFൽ ഫണ്ട് പിരിച്ചു വച്ചിട്ട് ഈ പുനരധിവാസം വൈകുന്നത് എന്തുകൊണ്ടാണ്? അതുപോലെ ഗുണഭോക്തൃ ലിസ്റ്റിൽ ആളുകളുടെ അസംതൃപ്തി എന്തുകൊണ്ടുണ്ടാകുന്നു? ഇതിന് സർക്കാർ മറുപടി പറയണം. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, വായ്പയായിട്ടാണ് കേന്ദ്രം തന്നതെങ്കിലും തന്നിട്ടുള്ള 529 കോടി എങ്ങനെയാണ് സംസ്ഥാന സർക്കാർ ചെലവഴിക്കുന്നത്? ഇന്നലെയും ഇനി ഞാൻ നോക്കിയിട്ട് പുറത്തുനിന്ന വാർത്തകൾ പ്രകാരം സർക്കാർ 9 ഹെലിപ്പാഡുകൾ വയനാട്ടിൽ നിർമ്മിക്കുകയാണ് ആ പൈസയിൽ നിന്ന്. ഇപ്പോൾ ഭരണാനുമതി ലഭിച്ചിട്ടുള്ള പ്രൊജക്റ്റിലൊന്ന് 9 ഹെലിപ്പാഡുകൾ. അതാകണമോ പ്രയോറിറ്റി? വായ്പയായിട്ടാണ് ലഭിച്ചതെങ്കിലും ആ പണം കൊണ്ട് വയനാട്ടിൽ ഹെലിപ്പാഡാണോ നിർമ്മിക്കേണ്ടത്? രണ്ടാമത്തെ കാര്യം, ഒരു 9 കോടി രൂപ അലോട്ട് ചെയ്തിട്ടുള്ളത് ഒരു റോഡ് നിർമ്മിക്കാൻ വേണ്ടിയാണ്. ഈ ദുരന്തമുണ്ടായ ചൂരൽമലയിൽ നിന്ന് ബെയിലി പാലം വഴി ഒരു പുതിയ റോഡ് വരികയാണ്. അതിന് 9 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. സംഷാദ് മരക്കാർ, അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത് ആ റോഡ് കൊണ്ട് ഉപകാരമുള്ളത് ഹാരിസൺ കമ്പനിക്ക് മാത്രമാണ്. അതിൻ്റെ കാരണം അവരവിടെ തേയിലത്തോട്ടം വെച്ചിട്ട് അവിടെ ടൂറിസം പ്രൊജക്റ്റുകൾ തുടങ്ങുന്നുണ്ട്. ടൂറിസത്തിന് ഉപകാരപ്പെടും എന്നല്ലാതെ ഈ പറയുന്ന റോഡ് കടന്ന് മറുകരയിലുള്ള ആളുകൾ ഞങ്ങളിവിടെ നിന്ന് രക്ഷിക്കൂ, ഞങ്ങളിവിടെ നിന്ന് പുനരുജ്ജീവിപ്പിക്കുമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സർക്കാർ എന്താണ് ചെയ്യുന്നത്? അവിടേക്ക് കൂടുതൽ ജനവാസം വർദ്ധിപ്പിക്കാൻ ആവശ്യമായ റോഡ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ വെള്ളാർമല സ്കൂൾ ഉൾപ്പെടെയുള്ള ചില സ്കൂളുകൾ പുനർനിർമ്മിക്കാൻ വേണ്ടി ഫണ്ട് വകയിരുത്തുന്നുണ്ട്. അതൊക്കെ ശരിയാണ്. സർക്കാരിൻ്റെ മുൻഗണന എന്താണ്? അത് എത്രമാത്രം ചർച്ച നടന്നിട്ടുണ്ട്? ഈ 529 കോടി ചെലവഴിക്കുന്നതിൽ എത്രമാത്രം ചർച്ചകൾ നടന്നിട്ടുണ്ട്? എത്രമാത്രം സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ കേട്ടിട്ടുണ്ട്? വയനാട് ജില്ലയിൽ തന്നെയുള്ള തദ്ദേശ സ്ഥാപനങ്ങളെ എത്രമാത്രം കേട്ടിട്ടുണ്ട്? അവിടെ എന്ത് പ്രൊജക്റ്റ് വേണമെന്നുള്ള കാര്യത്തിലൊരു വികേന്ദ്രീകൃത ആസൂത്രണം നടന്നിട്ടുണ്ടോ? തുടങ്ങിയ ചോദ്യങ്ങൾക്ക് ഇപ്പോഴും ഉത്തരവില്ല. അപ്പോൾ ഈ പുനരധിവാസം എന്നുള്ളത് ഒരു കാരുണ്യ പ്രവർത്തനമല്ല, ജീവകാരുണ്യ പ്രവർത്തനമല്ല എന്നും അത് സർക്കാരുകളുടെ ഭരണഘടനാപരമായ ബാധ്യതയാണെന്നും സർക്കാരും നമ്മളും മനസ്സിലാക്കണം. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ നാളെയും ഇതുപോലുള്ള ദുരന്തങ്ങളുണ്ടാകാം. അപ്പോൾ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ള കാലതാമസത്തിന് കാരണമായ മൗലിക പ്രശ്നങ്ങളെ എത്രമാത്രം സർക്കാർ അഡ്രസ്സ് ചെയ്യുന്നു എന്നുള്ള കാര്യം കൂടി ഈ ഘട്ടത്തിൽ ചിന്തിക്കേണ്ടതാണ്.
ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പുനരധിവാസ പ്രക്രിയ, അതിനൊരു ഗുണഭോക്തൃ പട്ടികയുണ്ടല്ലോ, ആ പട്ടികയിലുള്ളവർക്കാണ്. പക്ഷേ അതിന് പുറത്തും കുറേ ജീവിതങ്ങളുണ്ട് എന്നാണ് വയനാട്ടിൽ നിന്ന് നമ്മുടെ പ്രതിനിധികളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഒരു ചുവന്ന കല്ല് വെച്ച് ആ കല്ലിനപ്പുറത്തുള്ളവരൊന്നും ഇതിൽപ്പെടുന്നവരല്ല എന്നുള്ളതാണ് ആ ക്രൈറ്റീരിയ. പക്ഷേ അവിടെയുള്ള ആളുകളും ജീവിതം നഷ്ടപ്പെട്ട ആളുകളാണ്, ഈ ഒരു ഭൂമിയിലേക്ക് നോട്ടം കിട്ടുന്ന ആളുകളാണ്. അപ്പം അവർക്കെന്തായാലും അവരെയും കൂടി ഇതിലേക്ക് കൊണ്ട്, പ്രത്യേകിച്ച് പടവെട്ടിക്കുന്ന് തുടങ്ങിയ മേഖലകളിലൊക്കെ അത്തരത്തിൽ വലിയ പരാതികൾ ഉയരുന്നുണ്ട്. അപ്പോൾ അവരെയും കൂടി പരിഗണിക്കണമെന്നുള്ള ആവശ്യമാണ് ഇതിനിടയിൽ ഉയരുന്നത്. അപ്പോൾ ഇതേ നടക്കുന്നില്ല, പിന്നെ അതുകൂടി നടക്കേണ്ടതുണ്ട്. അതെങ്ങനെ സാധ്യമാവുന്നുള്ളതാണ് പെട്ടെന്ന്.
അല്ല, അതിലെന്താ വെച്ചാൽ നൗഫലെ, സർക്കാർ ഒരു മാനദണ്ഡം വെച്ച് കഴിഞ്ഞാൽ അത് സാങ്കേതികമായുള്ളൊരു മാനദണ്ഡമായിരിക്കുമല്ലോ. അപ്പോൾ അതൊരു വരയാണ്, ഈ പറഞ്ഞ അതൊരു ചുവന്ന കല്ലാണ്. ആ ചുവന്ന കല്ലിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന ആളുകൾ അപ്പുറത്ത് തന്നെ നിൽക്കുക എന്നുള്ളതാണ് സംഭവിക്കുക. അപ്പോൾ ഞാൻ കുറച്ച് മുമ്പ് വയനാട്ടിൽ പോയി, മേപ്പാടി പോയിരുന്നു. അപ്പോൾ അവിടുത്തെ ഈ സംയുക്ത ആക്ഷൻ കമ്മിറ്റി ഉണ്ട് ഇതുമായി ബന്ധപ്പെട്ട, അതിൻ്റെ കുറച്ച് ഭാരവാഹികൾ വന്ന് കാണുകയും കുറേ അധികം സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞൊരു പോയിൻ്റ് എങ്ങനെയാണ് ഇപ്പോൾ സർക്കാരിൻ്റെ, അത് ഏത് സർക്കാരായാലും സംഭവിക്കുന്നുണ്ട്, സർക്കാരിൻ്റെ ഒരു സ്കീം ബോട്ടം ലൈനിലെത്തുമ്പോൾ പ്രശ്നമാവുന്നതിൻ്റെ ഒരു ഇത് പറയണം. അവിടെ ഗവൺമെൻറ് ആർക്കാണ് സഹായം കൊടുക്കുന്നത്? വീട് തകർക്കപ്പെട്ടവർക്ക്, സമ്പൂർണ്ണമായി തകർക്കപ്പെട്ടവർക്ക് സഹായിക്കും, ഭാഗികമായി തകർക്കപ്പെട്ടവർക്ക് സഹായിക്കും, വാസയോഗ്യമല്ലാത്ത ആളുകളെ സഹായിക്കും. ഓക്കെ, എന്താണ് അതിൻ്റെ? വീടാണ്. വീട് തകർക്കപ്പെട്ടവർ, വീട് വാസയോഗ്യമല്ലാത്തവർ, വീട് ഭാഗികമായി തകർക്കപ്പെട്ടവർ. അവർ പറഞ്ഞൊരു പോയിൻ്റ് എന്നുവെച്ചാൽ അവിടെ വീട് പണി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. വീട് പണി തുടങ്ങിയ ചില ആളുകൾ തറ കെട്ടിയിട്ടുണ്ട്, ചില ആളുകൾ എന്താണ് ലിൻഡൽ വാർപ്പ് കഴിഞ്ഞിട്ടുണ്ട്, ചില ആളുകൾ രണ്ടാം നില വാർപ്പ് തുടങ്ങിയ ആളുകളുണ്ട്. അങ്ങനെ വീട് പണി തുടങ്ങിയ കുറേ അധികം ആളുകളുണ്ടായിരുന്നു. ഒരു ഗ്രാമമാണല്ലോ, ഒരു ഗ്രാമത്തിൽ നമുക്ക് ഊഹിക്കാം, ഒരു പഞ്ചായത്തിൽ 3 വാർഡാണെന്ന് മനസ്സിലാക്കണം. അവിടെ എത്ര എണ്ണം ഈ സ്വഭാവത്തിലുണ്ടാകും നമുക്ക് ഊഹിക്കാം. അവരെവിടെയും വരുന്നില്ല. കാരണം സാങ്കേതികമായി അവർ വീട്ടുടമസ്ഥരല്ല, അവർ വീട്ടിന് നമ്പറില്ല, വീട് തകർക്കപ്പെട്ടെന്ന് പറയാൻ അവർക്ക് വീടില്ലല്ലോ. അവർ ഈ പരിഗണനയിൽ വന്നിട്ടില്ല. ഒരു ഉദാഹരണം പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ പല പല കഥകളും അവിടെ അവരനുഭവിക്കുന്ന, അവിടെ ഉള്ള പല ആളുകളും അനുഭവിക്കുന്ന പ്രശ്നം. ഇതിൽ പല ആളുകളും ഗൾഫിലൊക്കെ പോയിട്ട് വീട് നമുക്ക് ഗൾഫിൽ പോയാൽ ആദ്യം എടുക്കുന്നൊരു പണി ഇതാണല്ലോ, വീട് പണി തുടങ്ങുക എന്ന് പറയുന്നത്. പിന്നെ ആ പ്രദേശങ്ങൾ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ കൂടിയാണല്ലോ. ആ പ്രദേശങ്ങളിൽ പല സ്വഭാവത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റ് എടുത്തുകൊണ്ട് പ്രോജക്റ്റുകൾ തുടങ്ങിയ ആളുകളുണ്ട്. പ്രോജക്റ്റ് എന്ന് പറയുമ്പോൾ പിന്നെ ഈ ചെറിയ ചെറിയ ഹട്ടുകൾ, റിസോർട്ട് ഹട്ടുകൾ, കണ്ണാടി പാലങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള പലതരം ഇൻവെസ്റ്റ്മെൻറ്റിലും കോടിയുടെ മേലൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റുള്ള പലതരം പ്രോജക്റ്റുകൾ തുടങ്ങിയ ആളുകളുണ്ട്. പ്രോജക്റ്റുകൾ പാതി വഴിയിൽ നിന്ന ആളുകളുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ആ പ്രദേശത്ത് ഇപ്പോൾ ആക്സസ് ഇല്ലല്ലോ, ഇത്തരം ആക്ടിവിറ്റികളൊന്നും നടക്കില്ല. ഇവരുടെ ഈ പ്രോജക്റ്റുകൾ, ഇവരുടെ ഈ പ്രോപ്പർട്ടീസ് അവിടെ അങ്ങനെ കിടക്കുകയാണ്. അത് ഔദ്യോഗികമായി ഇവരുടെ കയ്യിൽ തന്നെയാണ്. അത് പിന്നെ ഇപ്പോൾ അത് ഓപ്പറേറ്റ് ചെയ്യരുതെന്നാണ് അവർക്ക് കിട്ടിയുള്ള നിർദ്ദേശം. പക്ഷേ ഫലത്തിൽ അവർക്കത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതിന് അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് അവിടെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അഫക്റ്റഡ് അല്ല, ഈ പറഞ്ഞത് അഫക്റ്റഡ് അല്ല. അത് ഏതെങ്കിലും നിലക്ക് ഉരുൾബാധ നശിച്ചിട്ടോ ഭാഗികമായിട്ടോ പൂർണ്ണമായൊന്നും നശിച്ചില്ല, ആ പ്രദേശത്ത് വെള്ളം എത്തിയിട്ട് പോലുമില്ല.
ലിസ്റ്റിലില്ല.
പക്ഷേ എന്താണ്, അത് നോൺ ഓപ്പറേഷനിലാണ്, ഡിഫങ്ക്റ്റാണ്. അപ്പോൾ ഇവർ തൃശങ്കുവിലാണ്. കാരണം ഇവർ അഫക്റ്റഡ് ആണെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, ഇവർക്ക് നഷ്ടപരിഹാരം ചോദിക്കാം. അപ്പോൾ അഫക്റ്റഡായിട്ട് പ്രഖ്യാപിക്കുന്നില്ല. ഇത് അവിടെയുള്ള ഓപ്പറേഷൻസ് അവിടുത്തെ ആക്സസ് നിരോധിച്ചതുകൊണ്ട് അത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ നിരവധി സംരംഭകരുണ്ട്. ഞാൻ പറയുന്നത് സംരംഭകർ എന്ന് പറയുമ്പോൾ അതൊരു ബൂർഷ മുതലാളിമാരായിട്ടല്ല കാണേണ്ടത്, അവരൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന മനുഷ്യരാണ്. അത്ര ഈ പശുക്കളെ വളർത്തിയിരുന്ന ആളുകൾ പോലും ഉണ്ട്. ഈ കണക്കിൽപ്പെടാത്ത ഈ പശുക്കൾ ഒരു പക്ഷേ ഇവരുടെ ഇതിൽ വന്നിട്ടുണ്ടാവില്ല. അങ്ങനെ അത്തരം നഷ്ടത്തിൽപ്പെട്ട ആളുകളെക്കുറിച്ച് അവരൊന്ന് പറഞ്ഞിരുന്നു. അപ്പം ഇങ്ങനെ കുറേ അധികം മനുഷ്യരുണ്ട്. പിന്നെ ഈ ഇന്നലെ നമ്മുടെ സൈഫ് റിപ്പോർട്ട് ചെയ്തതുപോലെ കുറേ അധികം വീടുകൾ ആൾതാമസമില്ലാതെ കിടക്കുകയാണ്, കാട് പിടിച്ച് കിടക്കുകയാണ്. നല്ല മനോഹരമായ വീടുകൾ. നമ്മുടെ തന്നെ ഒരു സ്റ്റാഫ് സജിത്തിൻ്റെ വീട് ആ ഭാഗത്താണ്. അവർക്കെന്താണ്, ആ വീട് തകർക്കപ്പെടുകയോ ഏതെങ്കിലും ഭാഗികമായി പോലും ഒരു നഷ്ടം ഉണ്ടായിട്ടില്ല. പക്ഷേ അവർക്കവിടെ ജീവിതം സാധ്യമല്ല. എങ്ങനെയാണ് നൗഫലെ ഒരു ഗോസ്റ്റ് വില്ലേജിൽ ആളുകൾ ജീവിക്കുക? ജീവിതം സാധ്യമല്ല അവിടെ, അതിങ്ങനെ ഒഴിഞ്ഞു കിടക്കുകയാണ്. അവരെങ്ങനെ പരിഗണിക്കുന്നു എന്ന പ്രശ്നമുണ്ട്. ഇന്നലെ നമ്മൾ കാണിച്ച ദൃശ്യങ്ങളിൽ തന്നെ ഈ വീടുകളുടെ മുറ്റത്തൊക്കെ ആനപ്പിണ്ടം കിടക്കുകയാണ്. ആനകളൊക്കെ വന്ന് വിഹരിക്കുന്ന ആളില്ല, ഡെസേർട്ടഡ് ഏരിയ ആയിട്ട് ആ ഏരിയ മാറിക്കഴിഞ്ഞു. അപ്പോൾ ഇവരും എന്താണ് ഈ അഫക്റ്റീസ് ലിസ്റ്റിലില്ല. പക്ഷേ യഥാർത്ഥത്തിൽ അവർ അഫക്റ്റഡാണ്. അവർ വേറെ താഴ്ഭാഗത്ത് മേപ്പാടിയിലോ കൽപ്പറ്റയിലോ ഒക്കെയുള്ള ബന്ധുവീടുകളിലോ വാടക വീടുകളിലോ ഒക്കെ ആയിട്ട് താമസിക്കുകയാണ്. പക്ഷേ സർക്കാരിൻ്റെ സഹായ ലിസ്റ്റിൽ അവരില്ല. അങ്ങനത്തെ കുടുംബങ്ങൾ ധാരാളമുണ്ട്. ഇനിയാണ് ഈ അഫക്റ്റഡ്, യഥാർത്ഥത്തിൽ അഫക്റ്റഡായ ആളുകൾക്ക് തന്നെ അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ. അവർ നമുക്ക് രണ്ട് തവണ അവർക്ക് പ്രതിഷേധമായിട്ട് രംഗത്തിറങ്ങേണ്ടി വന്നല്ലോ. ഇത്രയും വലിയ ദുരന്തത്തിനിരയായ ഒരു കൂട്ടം മനുഷ്യർ, ആ മനുഷ്യർക്ക് വേണ്ടി കേരളവും ഇന്ത്യയും ഒന്നാകെ ഒത്തുചേർന്ന് പ്രവർത്തിച്ചു അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ സർക്കാർ പറഞ്ഞു നിങ്ങളങ്ങോട്ട് പോകണ്ട, ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് സിവിൽ സൊസൈറ്റിയെ, സന്നദ്ധ സംഘടനകളെല്ലാം തടഞ്ഞു നിർത്തിയ സർക്കാർ അവരോട് എന്തു ചെയ്തു, ഒരു വർഷമായിട്ട് എന്തു ചെയ്തു എന്ന ചോദ്യം അവിടെയുണ്ട്. അപ്പോൾ നേരത്തെ അജിംസ് പറഞ്ഞവരെ ഇന്ന് ദേശാഭിമാനിയുടെ ഫസ്റ്റ് പേജിൽ ഒരു ചിത്രമുണ്ട്, ഒരു ന്യൂസ് ഫോട്ടോ. എന്ത് ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ പാർട്ടിയുടെ ചളിപ്പ് എന്താണ് എന്ന് ആ ഫോട്ടോയിൽ നിന്ന് മനസ്സിലാവും. ആ ഫോട്ടോ എന്താ അറിയോ? ഈ ഒരു മാതൃകാ വീടാണ് പണി പൂർത്തിയായത്. പണി പൂർത്തിയായെന്ന് വെച്ചാൽ ഓക്കെ, പൂർത്തിയായെന്ന് തന്നെ സമ്മതിക്കാം. അപ്പോൾ പണി പൂർത്തിയായ ഈ മാതൃകാ വീടിൻ്റെ മുറ്റത്ത് ഒരു കുട്ടിയെ എടുത്തുയർത്തിയിട്ടുള്ള, ഒരു അമ്മ കുട്ടിയെ എടുത്തുയർത്തിയിട്ടുള്ള ഫോട്ടോ ആണ്. അമ്മേ ഇവിടെ ഇതുണ്ടാവുമോ, വീടായാലും നമുക്ക് കളിക്കാനുള്ള ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്നതോ കുട്ടി ചോദിക്കുന്നതായിട്ടൊക്കെ വാർത്തയുണ്ട്. നമുക്കൊരു വർഷം കഴിഞ്ഞിട്ട് സെറ്റിട്ട പടം, ഒരു വർഷം കഴിഞ്ഞിട്ട് ഒരു മാതൃകാ വീട് ഈ സർക്കാരിന് ഉണ്ടാക്കാൻ പറ്റുന്ന നാണക്കേടാണ്.
സെറ്റിട്ട പടം.
അതുകൂടെ നമ്മൾ മനസ്സിലായി. 770 കോടി രൂപ മനുഷ്യർ, കേരളത്തിലെ ജനങ്ങൾ മുഖ്യമന്ത്രി ഏൽപ്പിച്ചിരിക്കുകയാണ്. ദേ അങ്ങ് ഇതെടുക്കൂ, അവർക്ക് വേണ്ടി എന്താണ് ചെയ്തു കൊടുക്കൂ എന്ന് പറഞ്ഞിട്ട് 90 കോടിയാണ്, 91 കോടിയാണ് അതിൽ നിന്ന് ചിലവാക്കാൻ പറ്റിയത് ഒരു വർഷമായിട്ട്. എന്നിട്ട് ആ 91 കോടിയുടെ കണക്കുകൾ ഇങ്ങനെ പറഞ്ഞു കിടക്കുകയാണ്. അതെന്തോ ഒരു വലിയ കാര്യം ചെയ്തു. ഒന്നാമത് ഇത് ഈ പറഞ്ഞ നേരത്തെ അജിംസ് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. ഇതെന്തോ ഒരു ഭയങ്കര ഔദാര്യം ചെയ്തതുപോലെയാണ്. ഇത് സ്റ്റേറ്റിൻ്റെ ഉത്തരവാദിത്തമാണിത്. ഇത്രയും വലിയൊരു ദുരന്തം അതുണ്ടായിട്ട് ഒരു വർഷമായിട്ട് ആ മനുഷ്യരെ പുനരധിവസിപ്പിക്കാൻ പറ്റിയില്ല. അത് കാശില്ലാഞ്ഞിട്ടാണ് മനസ്സിലായി. ഇത് കാശ് ജനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ എഗൈൻ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഈ പിണറായി വിജയൻ സർക്കാർ അധികാരം ഏറ്റെടുത്തതിനുണ്ട് ശേഷമുണ്ടായുള്ള ഒരു രസകരമായ പ്രതിഭാസം എന്താണെന്ന് വെച്ചാൽ, എല്ലാം സർക്കാർ ചെയ്തോളും, സിവിൽ സൊസൈറ്റി ഒന്നിലും ഇടപെടരുത്. ഇത് ഏറ്റവും ഭീകരമായി വന്നത് കോവിഡ് കാലത്താണ്. അതിൻ്റെ തമാശ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ സാധാരണഗതിയിൽ സൈദ്ധാന്തികമായിട്ട് പറയുകയാണെങ്കിൽ ഇടതുപക്ഷ സൈദ്ധാന്തികം എന്താണ്? അതൊരു ആൻറ്റി സ്റ്റേറ്റ് ഫിലോസഫിയാണല്ലോ. പക്ഷെ കേരളത്തിലെ ഇടതുപക്ഷ ബുദ്ധിജീവികളൊക്കെ പൊടുന്നനെ ഭയങ്കര സ്റ്റേറ്റിസ്റ്റുകളായി മാറിയൊരു സമയമായിരുന്നു കോവിഡ് കാലം. എല്ലാം സർക്കാർ, ആരും ഒന്നും ചെയ്യണ്ട, CMRDF മാത്രം പൈസ കൊടുക്കുക, വേറെ ആരും വിശ്വസിക്കേണ്ട, വേറെ ആരുടെയും സഹായം സ്വീകരിക്കേണ്ട. ഇത് തന്നെയാണ് നമ്മൾ മേപ്പാടിയിലും കണ്ടത്. എല്ലാം സർക്കാരിലേക്ക്. സന്നദ്ധ സംഘടനകൾ എന്തോ ഒരു അധികപ്പറ്റെന്നുള്ള നിലയ്ക്ക് അവർ സ്വന്തം നിലയ്ക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്തോ മോശം കാര്യങ്ങളെന്നുള്ള നിലക്കാണ് പൊതുവായ സർക്കാർ സമീപനം വന്നത്. അപ്പോൾ CMRDF കുറിച്ചുള്ള പ്രചണ്ഡമായ അതിലേക്കാണ് കൊടുക്കേണ്ടത്. സർക്കാർ ചെയ്തുകൊള്ളും, സർക്കാർ ഏറ്റെടുത്തിരിക്കുന്നു, സർക്കാരാണ് ചെയ്യേണ്ടത്, സർക്കാരാണ് ചെയ്യുക. സിവിൽ സൊസൈറ്റി, സന്നദ്ധ സംഘടനകൾ അവരൊക്കെ എന്തോ ഒരു രണ്ടാം കിടക്കാരാണെന്ന സമീപനമാണ് പൊതുവെ സർക്കാരും അതിൻ്റെ പ്രൊപ്പഗൻഡ മെഷീനറിയും പാർട്ടിയും സ്വീകരിച്ചത്. അത് CMRDF വലിയ തോതിൽ ഫണ്ട് എത്തുന്നതിനൊരു കാരണമായിട്ടുണ്ട്. അപ്പോൾ സർക്കാർ ചെയ്യട്ടെ എന്ന് ആളുകൾ വിചാരിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് എത്ര 770 കോടി അവിടെ എത്തി, ഒരു വർഷം കഴിഞ്ഞു, 91 കോടിയെ ചെലവഴിക്കാൻ പറ്റിയുള്ളൂ. ഇത് നാണക്കേടാണ്. എന്നിട്ട് ഈ 91 കോടിയുടെ കണക്കും പറഞ്ഞ് നടക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമാണ്. അവിടെ മനുഷ്യർ ഒന്നിലധികം തവണ അവർക്ക് റോഡ് ഉപരോധിച്ച് സമരം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഏത് മനുഷ്യരാണ് അവർ? ഉറ്റവർ നഷ്ടപ്പെട്ട, ഒറ്റയ്ക്ക് ജീവിക്കുന്ന, അടുത്ത ബന്ധുക്കളെല്ലാം നഷ്ടപ്പെട്ട ആ ഒരു മാനസിക പീഡയുമായി ജീവിക്കുന്ന മനുഷ്യരാണ്. ഇത് ഞങ്ങൾ നിങ്ങളെ ചേർത്ത് നിർത്തും, കേരളം മൊത്തം നിങ്ങളുടെ കൂടെ ഉണ്ടെന്നൊരു വമ്പൻ ഡയലോഗ് അടിച്ചാണ് നമ്മളെല്ലാവരും. ആ മനുഷ്യർക്ക് ഒരു തവണയാണെങ്കിൽ ഒരു തവണ അവരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ച് തെരുവിലിറങ്ങേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, റോഡ് ഉപരോധിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് പരാജയമാണ്, സർക്കാരിൻ്റെ പരാജയമാണ്, സംവിധാനത്തിൻ്റെ പരാജയമാണ്. ഒരു വർഷമായിട്ട് അവർക്ക് തിരുത്താൻ പറ്റിയില്ല. പക്ഷെ സർക്കാർ ചെയ്യാൻ പറ്റും, കാരണം കാശുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഇപ്പോൾ ഒരു ഈ പറഞ്ഞ ഒരു മോഡൽ ടൗൺഷിപ്പ് ഉണ്ടാക്കി, വയനാടാണ്, നല്ല സീനിക് ഇതായിരിക്കും, ഒരു ഡ്രോൺ പറത്തിയാൽ അടിപൊളി റീലൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇങ്ങനൊരു പ്രോജക്റ്റ് പൂർത്തീകരിക്കുക, അതിനൊരു നല്ലൊരു പ്രൊപ്പഗണ്ട മെറ്റീരിയലാക്കാം, ഒരു ക്യാമ്പയിൻ മെറ്റീരിയലാക്കാം എന്നായിരിക്കാം ഒരുപക്ഷെ സർക്കാർ ആലോചിക്കുന്നത്. പക്ഷേ ഇത് ഭയങ്കര മോശമാണ് ഈ ജനതയോട് ഇങ്ങനെ ചെയ്യുന്നത്. പ്രത്യേകിച്ച് അസാധാരണമാം വിധം മലയാളികളെന്ന് മാത്രമല്ല, എല്ലാവരും ആ മനുഷ്യരോട് കാണിച്ചുള്ള സ്നേഹവായ്പകൾ, അനുകമ്പ, സോളിഡാരിറ്റി, അത് നമ്മൾ കണ്ടതാണ്. ആ ഒരു ബലത്തിൽ നിന്ന്, ആ ഒരു ബലത്തിലാണ് സർക്കാരിന് ഇത്രയും മുഖ്യമന്ത്രി ഫണ്ടിലേക്ക് ഇത്രയും പൈസ വന്നത്. അവിടുത്തെ ആ സമയത്ത് ദുരിതാശ്വാസ പ്രവർത്തനം ഇത്രയും ഗംഭീരമായി നടത്താൻ പറ്റിയത്. ഇങ്ങനെ മലയാളികളൊപ്പം നിന്ന, ഈ നാട് മുഴുവൻ ഒപ്പം നിന്ന ഒരു ജനതയെ ഇത്രയും അലസമായ സമീപനം സർക്കാർ സ്വീകരിക്കരുതായിരുന്നു. അങ്ങേയറ്റം മോശമായി പോയി. ഇതേ സമയം തന്നെ നമ്മൾ കേന്ദ്ര സർക്കാരിൻ്റെ സമീപനം, അതിനെക്കുറിച്ച് അജിംസ് വിശദീകരിച്ചു ഞാൻ അധികം പറയുന്നില്ല. അങ്ങേയറ്റം വഞ്ചനാത്മകമായ നിഷേധാത്മകമായ നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ കേന്ദ്ര സർക്കാരിനെ മാത്രം പഴി പറഞ്ഞുകൊണ്ട് സംസ്ഥാന സർക്കാർ അത് ഈ ഉത്തരവാദിത്ത രാഹിത്യത്തിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല.
യെസ്, ഇന്ന് മന്ത്രി രാജൻ നമ്മുടെ തത്സമയം സംസാരിച്ചിരുന്നു. മന്ത്രി രാജൻ അദ്ദേഹത്തോട് ഈ വിഷയങ്ങൾ ഉന്നയിച്ചിരുന്നു. അതായത് ഈ പട്ടികയിൽ നിന്ന് പുറത്തുള്ള ആളുകളുടെ കാര്യത്തിൽ എന്താണ് തീരുമാനമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അത് സാങ്കേതികമായി അവർ അതിൽ ഉൾപ്പെടുന്നില്ല, പക്ഷേ രാഷ്ട്രീയമായ തീരുമാനം ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്നുള്ള ഉറപ്പാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. അങ്ങനെ ആ ഉറപ്പ് പാലിക്കപ്പെടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.